ഹായ് ഹലോ, എൻ്റെ സ്വാദിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഡിഷിനെ ഞാൻ പരിചയപ്പെടുത്താൻ പോവുകയാണ്. മട്ടർ പനീർ. മട്ടർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അപ്പോൾ മട്ടർ പനീർ കറി എന്ന് പറഞ്ഞാൽ ഒരു റെസ്റ്റോറൻറ്റ് ടൈപ്പ് കറിയാണ്. പക്ഷേ അത് ചിലപ്പോൾ നമ്മൾ ഫംഗ്ഷനൊക്കെ നമ്മൾ അധികം കഴിക്കാറുണ്ട്. ഇപ്പം കേരളത്തിലും പരിചിതമായിക്കൊണ്ടിരിക്കുന്ന ഒരു കറിയാണ്. ആദ്യം തന്നെ ഈ ഡിഷ് വളരെ ഹെൽത്തിയാണ്. അതൊരു പ്രത്യേക കാര്യമുണ്ട്. കാരണം ഞാൻ മട്ടർ പനീറിൽ ഉപയോഗിക്കുന്നത്, പനീർ എന്ന് പറയുന്നത് നമ്മളെ ആരോഗ്യത്തിന് നല്ല ഒരു സാധനമാണ്. പാൽക്കട്ടിയാണ്, മലയാളത്തിൽ പറഞ്ഞാൽ പാൽക്കട്ടി, പാല് വറ്റിച്ചുണ്ടാക്കുന്ന പനീർ. അത് എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം നല്ലതാണ്. പിന്നെ മട്ടർ, മട്ടറും ഏറ്റവും നല്ല ഒരു പച്ചക്കറിയാണ്. എല്ലാ സീസണിലും നമുക്ക് കിട്ടില്ല. എന്നാലും ആദ്യം തന്നെ ഞാൻ സാധനങ്ങളെ പരിചയപ്പെടുത്താം. മട്ടർ എന്ന് പറയുന്നത് ഇതാ, ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച്. ഈ മട്ടർ ഇത് കേരളത്തിലെ പല സൂപ്പർ മാർക്കറ്റിലും ഇപ്പോൾ കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ കണ്ടിരിക്കുന്നത് സൂപ്പർ മാർക്കറ്റിൽ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന മട്ടറയാണ്. പക്ഷേ ഇത് എനിക്ക് കിട്ടിയിരിക്കുന്നത് ഈ വിധത്തിലാണ്. ഇതാണ് ശരിക്ക് ഒറിജിനൽ മട്ടർ. ഇത് എനിക്കിവിടെ കിട്ടാത്തത് കൊണ്ട് മകനും ഭാര്യയും ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന സമയത്ത് അവരോട് പറഞ്ഞിട്ട് ഞാൻ എത്തിച്ചതാണ് സംഗതി. ഇത് ഇങ്ങനെയാണ് തോല് പൊളിക്കുക. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. തോല് പൊളിച്ച് ഇതിൻ്റെ ഉള്ളിലുണ്ടാവും മട്ടർ. ഇതിങ്ങനെയാണ് ഇതിലേക്ക് വന്ന് വീഴുന്നത്. നന്നായി ശ്രദ്ധിക്കണം തോല് പൊളിക്കുന്ന സമയത്ത്, ചിലപ്പം പുഴുവുണ്ടാവും. അതുകൊണ്ട് നന്നായി കഴുകിയത് മാത്രമേ ഈ മട്ടർ പിന്നെ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇത് ഈ കറിയിൽ മാത്രമല്ല, ഉപ്പുമാവ് ഉണ്ടാക്കുന്ന സമയത്ത് ക്യാരറ്റിൻ്റെ കൂടെയൊക്കെ മട്ടറും കൂടി ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ കുട്ടികൾക്ക് മാഗി ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഫ്രീസ് ചെയ്തതിന് ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങനെ വാങ്ങിച്ചു നോക്കാറില്ല ഇത് അങ്ങനെ. അപ്പോൾ അത്യാവശ്യം മെയിൻ ആയിട്ടുള്ളത് ഇതാണ് മട്ടർ. പിന്നെ രണ്ടാമത്തത് പനീർ. ഇത് പാൽക്കട്ടി, എല്ലാവർക്കും അറിയാവുന്ന സംഗതി തന്നെയാണല്ലോ പനീർ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, തക്കാളി അരച്ചത്, ഈ പനീർ ഫ്രൈ ചെയ്യാനുള്ള ബട്ടർ, മസാലകൾ. മൂന്ന് മസാലയും ഞാൻ ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, ജീരകം, വഴനയില, പിന്നെ ഗരം മസാല പൗഡർ, പിന്നെ ക്രീം. അവസാനമായി ചേർക്കേണ്ടത് ക്രീമും മല്ലിയിലയും. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. ഇതൊരു ബട്ടർ ചേർക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബട്ടറിൻ്റെ ടേസ്റ്റ് വരുമ്പോൾ, പനീർ ബട്ടർ കൂടി ചേരുമ്പോൾ നല്ല ഒരു ടേസ്റ്റ് കിട്ടും. അതുകൊണ്ട് എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്. ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് മാത്രം ഇടാൻ ശ്രദ്ധിക്കുക. കാരണം പനീറിൽ ഉപ്പുണ്ട്, അതുപോലെ ബട്ടറിലും ഉപ്പുണ്ട്. അതുകൊണ്ട് ഉപ്പ് നന്നായി നോക്കിയതിന് ശേഷം മാത്രം ഇടുക. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് പാകം ചെയ്യുന്നത്. ആദ്യം തന്നെ ഗ്യാസ് സ്റ്റൗ ഓൺ ചെയ്യുക. ഒരു പാൻ അടുപ്പത്ത് വെക്കുക. പനീർ ഫ്രൈ ചെയ്യാനുള്ള ആവശ്യമായ ബട്ടർ, അതാണ് ആദ്യം തന്നെ വേണ്ടത്. പനീർ ഫ്രൈ ചെയ്തെടുക്കണം നമുക്ക്, അതിനാവശ്യമായ ബട്ടർ.
ബട്ടറും പനീർ, ഇത് ശരിക്കും ബട്ടർ പനീർ എന്നൊക്കെ പറയാം. കാരണം ബട്ടർ ഉപയോഗിച്ചിട്ടല്ലേ നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. പക്ഷേ മട്ടറാണ് ഇതിൽ കൂടുതൽ നമ്പർ വൺ. ഭയങ്കര ഇഷ്ടമാണ് ചെറിയ കുട്ടികളെല്ലാം ഇത് പച്ചക്ക് തിന്നും. നമ്മളും എല്ലാം കഴിക്കലുണ്ട് പച്ചക്ക്. അങ്ങനെ പച്ച കഴിക്കാൻ പറ്റും, പലതിനും ഉപയോഗിക്കാൻ പറ്റും ഇത്. നിങ്ങൾ വെറും ഒരു ഉരുളക്കിഴങ്ങിൻ്റെ മസാലക്കറി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൽ പോലും നമുക്കിത് ചേർക്കാം. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. ഉപ്പുമാവിൽ, മാഗിയിൽ എല്ലാത്തിലും ചേർക്കാം പച്ച മട്ടർ. അപ്പോൾ ഇത് നന്നായിട്ട് ബട്ടർ ഒന്ന് ഉരുകി അതിന് ശേഷം ഇത് ഓരോരോ ഫ്രൈ ചെയ്യണം. വേറിട്ട് വേറിട്ട് അങ്ങനെ കൂടി നിൽക്കാൻ പാടില്ല. നന്നായിട്ടൊന്ന് ചുവന്നെടുക്കണം. ഇത് ഫ്രീസർ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പേ ഫ്രിഡ്ജിൽ നിന്ന് ഒരു ഇരുപത് മിനിറ്റ് മുമ്പെങ്കിലും ഇത് പുറത്തെടുത്ത് വെക്കണം. കാരണം നല്ല ചൂടോടെ അല്ല തണുപ്പോടെ നിങ്ങൾ ഇതിലിട്ടിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പം പൊടിഞ്ഞു പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നന്നായി ഫ്രൈ ചെയ്തെടുക്കുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും പനീറിന്. അല്ലെങ്കിൽ കുറച്ച് കട്ടിയായി തോന്നും. നമ്മൾ എത്ര കൂട്ടാനിലുണ്ടാക്കിയാലും ഇട്ട് കഴിഞ്ഞാലും അത് കട്ടിയായി തോന്നും. ഇളം ബ്രൗൺ, അധികം ഭയങ്കര ബ്രൗൺ കളറൊന്നും ആവണ്ട. അതിൻ്റെ ഒരു ഇത് ഇത് കളർ മാറി കിട്ടണം, ഒരു ലൈറ്റ് ബ്രൗൺ. ആ കളറായി കഴിഞ്ഞാൽ തന്നെ പനീറായി കഴിഞ്ഞു. അപ്പം നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടും. പനീർ ഇതായി ഇത്രയും ഫ്രൈ ആയി കഴിഞ്ഞു. അതിനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചു. ഇനി പാൻ ചൂടാക്കി അതേ എണ്ണയിൽ ഫ്രൈ ഫ്രൈ ചെയ്തില്ലേ ബട്ടർ, അതേ ബട്ടറിൽ നമുക്ക് ആദ്യം കുറച്ച് ജീരകം ജീരകം പൊട്ടിക്കുക. പിന്നെ ഈ വഴനയില അതുമിട്ട് ഒന്ന് പൊട്ടിയതിന് ശേഷം ഉള്ളി ചേർക്കുക. ഉള്ളി തീരെ ചെറുങ്ങനെ അരിയണം, ചെറുതായി അരിഞ്ഞ ഉള്ളി. ഉള്ളി ഇവിടെ അര അരക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. കാരണം കുറച്ച് കുറച്ച് ഉള്ളിൻ്റെ ഇത് കാണാൻ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു രസമായിരിക്കും കാണാനും. എല്ലാം അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയാൽ ഭയങ്കര കൊഴുപ്പായി പോകും. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്തെങ്കിലും കുറ്റങ്ങളെല്ലാം ഉണ്ടെങ്കിൽ എല്ലാം കമൻറ്റ് ചെയ്ത് തന്നെ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ളവർക്കും കൂടി, നിങ്ങളെ ഫ്രണ്ട്സുമാരൊക്കെ എവിടെയെല്ലാം ഉണ്ടാവും അവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഈ ബട്ടർ നല്ല ചൂടാൻ വരും, സ്മെല്ല് വരും, നല്ലൊരു സ്മെല്ലാണ്. പ്രത്യേക ഉള്ളീൻ്റെ കൂടെ നമ്മൾ കുട്ടികൾക്കൊക്കെ ഉള്ളിച്ചോറുണ്ടാക്കി കൊടുക്കില്ലേ, അതിൻ്റെ ഒരു സ്മെല്ലാണ് വരുന്നത്. ഇപ്പോൾ ഉള്ളിയും നെയ്യെല്ലാം ഇട്ടിട്ടൊരു ഉള്ളിച്ചോറുണ്ടാക്കി കൊടുക്കില്ലേ, അതുപോലെ.
ഉള്ളി നന്നായിട്ട് മൊരിയട്ടെ. എല്ലാത്തിൻ്റെയും പച്ച ചൊവയെല്ലാം മാറണം. ഈ നോർത്ത് ഈസ്റ്റ് സൈഡിലെ എല്ലാ ഫുഡിലും ജീരകം ഒരു പ്രധാന ഘടകം അവർക്ക്. എനിക്ക് തോന്നുന്നത് നല്ലത് തന്നെയാണ്. നമ്മളെല്ലാം ഗ്യാസ് വരുമ്പോൾ മാത്രമല്ലേ ജീരക വെള്ളമെല്ലാം വറുത്ത് കുടിക്കുന്നുള്ളൂ. വയറ്റിൽ ഗ്യാസ് എന്തോ ഒരു തടസ്സം പോലെ തോന്നുന്നു എന്നെല്ലാം പറയുമ്പോൾ, പക്ഷെ അവരുടെ എല്ലാ അധിക ഡിഷിലും അവർക്ക് ജീരകം വേണം. അതൊരു ഭയങ്കര പ്രത്യേകതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം ഇത് വഴറ്റി ഇനി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ചത് നല്ലൊരു സ്മെല്ല്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ചത്. മസാലകൾ ഇത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഞാൻ മൂന്നും മിക്സ് ചെയ്ത് വെച്ചതാണ്. എല്ലാം അര അര ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ. നിങ്ങളത് ആവശ്യാനുസരണം ഉപയോഗിക്കുക. നന്നായിട്ട് വഴറ്റുക. മസാലയുടെ മസാല നല്ല വറുത്ത് പൊടിച്ച മസാലയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും അതിൻ്റെ ഒരു പച്ചച്ചുവ പച്ച ഉണ്ടാവില്ല. നല്ലൊരു വറുത്ത് പൊടിച്ച മസാലയൊക്കെ നല്ല മൺ സ്മെല്ലല്ലേ വരുന്നത്. പിന്നെ അതിലേക്ക് ഇത് രണ്ട് തക്കാളി അരച്ചതാണ്. ഞാൻ ഒന്നും ചെയ്തില്ല, പുഴുങ്ങൊന്നും ചെയ്യാതെ രണ്ട് തക്കാളി അരച്ച നീര്. അതിൽ കുറച്ച് വെള്ളവും ചേർക്കണം. തക്കാളി ഒന്ന് നന്നായി വഴറ്റി അത് കുറച്ച് ചൂടുവെള്ളം, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. എപ്പോഴും നമ്മളൊരു കറിയില്ലേ എന്തെങ്കിലും ചെയ്യുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. പെട്ടെന്നത് പതക്കുകയും തിളച്ച് വരികയും ചെയ്യും. സോറി, ഞാനൊരു പ്രാവശ്യം പതക്കുവാന്നിട്ടപ്പോൾ എല്ലാവരും പലരും കംപ്ലൈൻറ്റ് പറഞ്ഞു, അങ്ങനെ പറയരുത്, എല്ലാവർക്കും മനസ്സിലാവില്ല. അതുകൊണ്ട് തിളക്കുക. ഇത് ചൂടായപ്പോൾ കുറച്ച് ഉപ്പ് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം. പനീറിൽ ഉപ്പുണ്ട്, ബട്ടറിൽ ഉപ്പുണ്ട്. പിന്നെ ഈ മട്ടറിൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ അതിനങ്ങനെ ഭയങ്കര ഒരു ടേസ്റ്റ് കേടൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഉപ്പിട്ടതിന് ശേഷം നമ്മൾ ഈ വൃത്തിയാക്കി കഴുകി വെച്ച മട്ടറിനെയും ചേർക്കുക. ഇതിനി നന്നായി ഒന്ന് പതക്കണം, ഒരു രണ്ട് മൂന്ന് മിനിറ്റ്. കാരണം ഇതിന് വേവൊന്നുമില്ല, അങ്ങനെ വേവുള്ള സാധനമൊന്നുമല്ല, നമ്മളെ പച്ചപ്പട്ടാണി പോലെയൊന്നും. ഇതൊരു പതക്കൽ തന്നെ ഇത് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു എന്നാലും ഒരു മൂന്നാല് മിനിറ്റ് നമ്മൾ സമയം കൊടുക്കണം. ഓക്കെ, ഈ മട്ടർ ഇട്ടതിന് ശേഷം ഒരു ഏഴെട്ട് മണിക്കൂർ ഇത് നന്നായി തിളച്ചു. ഇപ്പം വെന്ത് കഴിഞ്ഞു. കാരണം ഞാൻ പറഞ്ഞില്ല അതിനൊന്നും അത്ര വേവൊന്നും ഇല്ലാത്ത സാധനമാണ്. ഇത് ഉണങ്ങിക്കഴിഞ്ഞാലല്ലേ നല്ല വേവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് പനീർ ചേർക്കാം. ഈ പനീർ ഒന്ന് നന്നായി ഇതിൻ്റെ കൂടെ വെന്ത് മിക്സായി വരണം. ഇനി വെള്ളം ചേർന്ന് ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായി മിക്സായി വരട്ടെ. ഇനി നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് ഗരം മസാല പൗഡർ. മുകളിൽ നിന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് ചേർക്കേണ്ടതില്ല, ഒരു പിഞ്ച്. കാണാൻ തന്നെ ഒരു ഭംഗിയില്ലേ അല്ലേ? ഇത് വെളുത്ത പനീറും പച്ച മട്ടറും എല്ലാം കൂടി ഇതിൻ്റെ പേരാണ് മട്ടർ പനീർ. ഇത് നന്നായി കുറുകി വന്നു. നമ്മളിപ്പോൾ ഇത് ബട്ടറും എല്ലാം ഇട്ടത് കൊണ്ട് എനിക്ക് തോന്നുന്നു ഇനി പനീർ ബട്ടർ മസാല എന്നും പേരിടാൻ പറ്റും. പക്ഷെ അപ്പം നമ്മളെ മട്ടർ വരില്ല അതിൽ. അതുകൊണ്ടാണ് ഞാൻ മട്ടർ പനീർ എന്ന് പേരിട്ടത്. ഇനി നമുക്ക് ഓഫാക്കാം. ഓഫാക്കി മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു പ്രത്യേക കാര്യം, ഇത് ചോറിൻ്റെ കൂടെ റൈസിൻ്റെ കൂടെ ആരും കഴിക്കാൻ പാടില്ല. കാരണം അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഫ്രൈഡ് റൈസിൻ്റെ കൂടെ നിങ്ങൾക്ക് കഴിക്കാം. ഇത് നെയ്ച്ചോറില്ലേ നമ്മൾ നാട്ടിലുണ്ടാക്കുന്ന നെയ്ച്ചോറിൻ്റെ കൂടെ, പിന്നെ ചപ്പാത്തി, പൂരി അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഓഫാക്കാം. ഇനി ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവരും തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ മാർക്കറ്റിൽ ചിലപ്പം ഇതിൻ്റെ പച്ച കിട്ടും, അല്ലെങ്കിൽ ഫ്രീസ് ചെയ്ത മട്ടർ ഉണ്ടാവുമല്ലോ. ഇതിൻ്റെ മുകളിൽ കുറച്ച് ക്രീം, ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കുക. ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുത്താൽ ഇതിൻ്റെ ടേസ്റ്റ് നല്ല ഇത് വരും. മാത്രമല്ല നന്നായിട്ട് കുറച്ച് മല്ലിയില.
എങ്ങനെയുണ്ട് ഇന്നത്തെ ഡിഷ്? എല്ലാവർക്കും ഇഷ്ടമായോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പനീർ, മട്ടർ പനീർ. മട്ടറും എനിക്കിഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾക്ക് ഇനി മാഗി ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത്, പിന്നെ ഉപ്മാവ് ഉണ്ടാക്കുന്ന സമയത്ത് ക്യാരറ്റിൻ്റെ കൂടെ ഒന്ന് വഴറ്റിയിട്ട് കൊടുത്താൽ മതി, ഇതിനധികം വേവൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് എനിക്ക് അത്യാവശ്യമാണ്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും എനിക്ക് മാറ്റാൻ പറ്റുമല്ലോ. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.